ഹലോ ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് മേഘയുടെ കല്യാണമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ ഹൽദിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, തലേ ദിവസത്തെ പരിപാടികൾ. അപ്പൊ ഇന്ന് മേഘയുടെ കല്യാണമാണ്. അപ്പൊ എല്ലാവരും അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങൾ, മേഘ നേരെ വീട്ടിലോട്ട് പോകാനാ പറഞ്ഞിരിക്കണേ. വീട്ടിൽ പോയിട്ട് അവളെയും കൂട്ടിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പൊ ഞങ്ങള് കല്യാണക്കുട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കല്യാണക്കുട്ടി നല്ല റെഡിയായി സുന്ദരിക്കുട്ടിയായി നിൽക്കുന്നുണ്ട്. ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ടെൻഷൻ ഉണ്ടാ? എന്തിനാ ടെൻഷൻ?
അതന്നെ.
ഞങ്ങളൊക്കെ കൂളായി നിൽക്കണില്ലേ? ടെൻഷൻ കല്യാണം കഴിഞ്ഞു, അവൾ നിന്റെ കല്യാണം കഴിയാൻ പോണ്.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
ടെൻഷൻ ഒന്നും ആവണ്ട. നല്ല സുന്ദരിയായിട്ടില്ലേ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം. എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ?
മൊത്തം. പക്ഷെ എനിക്ക് ശരിയുണ്ട് കേട്ടാ.
അപ്പൊ ഞങ്ങൾ കുറേ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അവൾക്ക് വേണ്ടി നേരത്തെ വന്നതാണ്. എൻ്റെ മകന് ഫുഡും കൂടി കൊടുക്കാണ്ട് ഞാൻ നേരത്തെ വന്നതാണ്. അവൾക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ സമാധാനപ്പെടുത്താൻ പിന്നെ ഇവിടെ വേറെ ആരും ഇല്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. ഇനിയിപ്പോ നമ്മളാരെയും തട്ടിക്കൊണ്ട് പോവാ വന്നിട്ട്.
കമ്പനി. അയ്യോ,
അങ്ങനെയല്ല, എല്ലാവരും മണ്ഡപത്താണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ശരി അവളുടെ കൂടെ കമ്പനിക്ക് ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൽ വന്നതാണ് അല്ലേ? അത്ര തന്നെ. വേറെ എന്തെങ്കിലും പറയണ്ട അതില്? വേറെ എന്താണ് കല്യാണം നമുക്ക്
വേറെന്താണ്? Happy married life. പിന്നെ ഞങ്ങൾ കുറെ കാത്തിരുന്ന അവളുടെ മേഘയുടെ കല്യാണം, മേഘയുടെ കല്യാണം പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തോണ്ട് നിക്കണ.
ഒരു മാരേജിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കല്യാണമാണ്.
ആ അതെ, അപ്പൊ അത്രയും.
തലേ ദിവസമൊക്കെ സെറ്റാക്കി ഒക്കെ അങ്ങനെ വിചാരിച്ചു വന്നതാണ്.
അങ്ങനെ മേഘയുടെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു, കഴിയണം.
കഴിയും കഴിയും.
ഇനിയിപ്പോ നമുക്കിനി അടുത്തൊരു കല്യാണം, ഈ അടുത്തൊന്നും കല്യാണം ഇല്ല.
ഇല്ല,
പൊതുവെ എൻ്റെ വീഡിയോസൊക്കെ കല്യാണ വീഡിയോസ് കൊണ്ട് കുറെ പേര് എന്നെ കളിയാക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇനി കളിയാക്കാൻ കല്യാണം ഇല്ല. അപ്പൊ അതിന്റെ ടെൻഷനിലാണ്. നോക്കാം.
അതെ.
ഓക്കെ, ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ അവർ അവിടേക്ക് സ്റ്റേജിലേക്കൊക്കെ വരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം.
ചേച്ചി ചേച്ചി
ആ എല്ലാവരും സുന്ദരികളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? ഒരാൾ വരാനുണ്ട്. ഓക്കെ, എല്ലാവരും കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയണ്ട പറഞ്ഞോ? എന്നെന്തോ ട്രോളി എന്താ?
ട്രോൾ ചെയ്തൊന്നല്ല, നിങ്ങൾ സൂപ്പറാണ് പറഞ്ഞതാണ്.
അതെയോ? ഓ thank you. എന്താ പേര്?
സ്ലൈസ്.
സൈസ്. അപ്പൊ കെട്ടാൻ വന്നതാണിപ്പോ?
ചെക്കൻ്റെ അനിയനാണ്.
ചെക്കൻ്റെ അനിയനാണോ? ആ അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
വീഡിയോ കിട്ടിയിട്ടേ.
പിന്നെ
അയ്യോ പറക്കണട്ടാ.
ചെക്കൻ കെട്ടാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ അപ്പോഴേക്കും ഇവിടെ എത്തി. ചേസിങ്ങിലാണ്. ഞങ്ങൾ അവിടെ പോണോ ചെക്കൻ ഇങ്ങോട്ട് വരണോ എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ പോവാൻ നിൽക്കണ്ടോ, നിൽക്കുന്നുണ്ട് ഇവിടെ.
മുടിയൊന്നും ശരിയാവുന്നില്ല, നേരെ വരുന്നില്ലല്ലോ.
ജസ്റ്റ് എല്ലാവരും ഇങ്ങനെ എടുത്തോണ്ട് അവിടെ ഫോട്ടോഷൂട്ടാണ്. ഇടയിൽ കൂടെ ഒരു ഫോട്ടോ. അപ്പൊ ഇത് ശ്രീഷ്മയാണ്, എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ കുട്ടിയാണ്. ചെറിയ കുട്ടിയാണ് കേട്ടോ. കാണുമ്പോൾ വലുതായി നോക്കണ്ട. അതായത് ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ മേഘയുടെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പൊ അങ്ങനെ കല്യാണത്തിന് വന്നതാണ്. ശ്രീഷ്മ ഹായ് പറഞ്ഞേ. എന്താണ് വിശേഷങ്ങളൊക്കെ? അവള് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവായി നിൽക്കുന്ന ആളാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുറേ കമ്പനിക്കാരെത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓരോരുത്തരെ ഇങ്ങനെ ക്യാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ.
മേഘയുടെ കല്യാണത്തിൻ്റെ ടൈം എത്തിയിട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നാ കെട്ട്. അപ്പം മേഘ ഭയങ്കര ടെൻഷനിലാണ്. ഞങ്ങളവിടെ നിന്നിട്ട് ചിരിക്കി ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഭയങ്കര ടെൻഷൻ കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം ഞങ്ങൾ ആശ്വസിപ്പിച്ചിട്ട് ഞങ്ങൾ കൂടെ തന്നെയുണ്ട്. പക്ഷേ എല്ലാവർക്കും കൂടെ അവിടെ നിൽക്കാനുള്ള സ്പേസ് ഇല്ലാത്ത കാരണം ഞങ്ങൾ കുറച്ച് വിട്ട് നിൽക്കണം. അപ്പം ഞാൻ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ കാണുമ്പോൾ കാണുമ്പോൾ പറയുന്നുണ്ട്, അവൾ എൻ്റെ ഫേസിലേക്ക് നോക്കുമ്പോൾ ചിരിക്കി ചിരിക്കി ടെൻഷൻ ആവണ്ട ടെൻഷൻ ആവണ്ട ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അവൾക്കാണെങ്കിലോ ഭയങ്കര പേടിയുമായിരുന്നു കേട്ടോ. പിന്നെ താലിയൊക്കെ കെട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പേടിയൊക്കെ വിട്ടുപോയി കേട്ടോ, കുഴപ്പമുണ്ടായിരുന്നില്ല. നേരത്തെ വന്നാൽ ഞാനും ആദ്യം കൂടെ നേരത്തെ വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏട്ടനും അമ്പാടിയും വരുന്നത് കണ്ടു കേട്ടോ.
അപ്പോൾ അമ്പാടിനെ കൊണ്ടുവരാണ്ടാ ഞാൻ വന്നത് കേട്ടോ.
ഞാൻ ദൂരത്തുനിന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ.
അമ്പാടിനെ കൊണ്ടുവരാണ്ട് വന്നപ്പോ ആ എങ്ങനെ? അതെ, അമ്പാടി സുന്ദരനായിട്ട് വന്നിട്ടുണ്ട്. അയ്യോ, ആ പോട്ടെ സാരില്ല. അമ്പാടി പേന്റ് നേരിട്, പേന്റ് നേരിട്. കെട്ടൊക്കെ കഴിഞ്ഞു. അമ്പാടി സുന്ദരൻ. ഓ,
പിന്നെ കല്യാണങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങളൊരു ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. അതിപ്പോൾ അതിനൊന്നും ടൈം കിട്ടാണ്ടായപ്പോൾ ഞാൻ വേഗം ഞങ്ങളൊരു വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ അതിലൂടെ. അപ്പോൾ പിന്നെ അവൾ വീഡിയോ എടുത്തിട്ട് അപ്പോഴേക്കും പിന്നെ പരിചയക്കാർ ഓരോരുത്തരെ കാണുമ്പോൾ സംസാരിക്കണമുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഒരുമിച്ചിട്ട് ഇങ്ങനെ സ്ലോ മോഷനിലൊക്കെ നടന്ന് വന്നു. അത് ഫാസ്റ്റായിരുന്നു മാത്രം.
പിള്ളേരാണത്. അപ്പൊ പറഞ്ഞോ, എന്താണ് വിശേഷങ്ങൾ അച്ചു? പിന്നെന്താ പ്രമോദ്, സുഖല്ലേ? എന്താണ് വിശേഷങ്ങള്? അയ്യോ, കല്യാണത്തിന് വന്നാണല്ലേ എല്ലാരും. ഇവിടുത്തെ എന്താ നിന്നെ ഇട്ട് എന്താ പ്രശ്നം? അമ്പാടിനെ എടുത്തിട്ട് ഏട്ടന്മാരൊക്കെ കൂടി നിൽക്കുകയാണ്. ടാറ്റാ. കെട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. കെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കാണ്. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടത്? ഞങ്ങൾ ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണത്?
ഞങ്ങളിങ്ങനെ വെയിലല്ല, കാറ്റത്ത്.
ആ ആ അമ്പാടി വന്നിട്ടുണ്ട്, അമ്പാടി ഏട്ടനും വന്നിട്ടുണ്ട് അവിടെ. അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് അവിടെ നിന്ന് എന്തൊക്കെയോ കമന്റ് പറയുന്നുണ്ട്. എന്തെങ്കിലും കമന്റ് പറഞ്ഞാ? അപ്പൊ ഇതൊക്കെ നമ്മുടെ എന്റെ ഫോളോവേഴ്സ് ആണ് കൊണ്ട് എന്നെ ഇപ്പൊ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. എന്റെ മക്കള് ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ തന്നെയാണ്. അപ്പൊ ചേച്ചി കൊണ്ട് വിളിച്ചപ്പോ ഞാൻ വേഗം ഓടി വന്നാണ്. അതിടയിൽ കൂടെ ഒരു തലയും കൂടി കണ്ട്. അപ്പൊ എല്ലാരും ഹായ് പറഞ്ഞേ. ആ, അപ്പൊ ചേച്ചിയുടെ ചാനലൊക്കെ കാണോ? കാണണട്ടാ. ഓക്കേടാ.
ഇതും നമ്മുടെ ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവളെ ഇടയ്ക്കൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ ഞാൻ അവളെ പിടിച്ചിരുത്തി വിശേഷങ്ങളൊക്കെ ചോദിച്ചാൽ കേട്ടോ. ഗോപിക കൂടെ തന്നെ ഉണ്ട്, അത് വേറെ കാര്യം. ആസ് യൂഷ്വൽ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ കയറിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചുരിദാറല്ലേ ഞാൻ നിൽക്കാൻ, ഞാൻ ഇരിക്കുന്നില്ല പറഞ്ഞപ്പോൾ പിന്നെ മേഘ പറ്റില്ല ചേച്ചി ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചിരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തില്ല. ഏട്ടൻ പറഞ്ഞു കുറച്ച് സംസാരിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കല്യാണ ചെക്കനും കല്യാണ പെണ്ണും. ഓക്കെ.
അത് പോയി, കുഴപ്പമില്ല. അതാ ഇതൊരു ഫോൺ കണ്ടില്ല കേക്ക് നിൽക്കുന്നത്.
ഇവരൊക്കെ കൂടി ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏട്ടന്മാരും പിള്ളേരും ഒക്കെ. അമ്പാടി മാമുണ്ടാൻ പോവാ. ഞാൻ അവനെയൊക്കെ ഓൾറെഡി എടുത്തു. ഇവൻ എന്താ ചെയ്യണ്ട പൊന്നാ? ശരി.
പിന്നെ ഞങ്ങൾ സദ്യ കഴിക്കാനാണ് കേട്ടോ പോയത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം സീറ്റ് കിട്ടി. അപ്പോൾ ഞങ്ങൾ വേഗം പോയിരുന്നു കേട്ടോ. കഴിഞ്ഞ കല്യാണത്തിന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ കറികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഫുഡാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് ഫുഡ് കഴിക്കാൻ. നല്ല സദ്യയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടിരുന്നു കേട്ടോ. അപ്പോൾ പെണ്ണും ചെക്കനും ഇറങ്ങുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട, ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ നിന്നു. അപ്പോൾ അവരോട് പറഞ്ഞിട്ടിറങ്ങാം, അവരെന്തായാലും കഴിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടും കൂടി പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി വേണ്ട ചേച്ചി, ഞാൻ പോയിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇല്ല, ടൈമില്ല, ഞങ്ങൾ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയായിരുന്നു. അപ്പോഴേക്കും പിന്നെ അവളുടെ ഹസ്ബൻഡ് അമ്പാടിയുടെ അടുത്ത് സംസാരിക്കണ്ടായിരുന്നു. ഞങ്ങളെ അറിയാം കേട്ടോ. പക്ഷെ അവൾക്ക് നല്ല സങ്കടം വന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി, അവൾക്ക് ഭയങ്കര വിഷമമായി, കരയാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ശരി ഒരു കരയണ്ട കരയണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അവൾ ഭയങ്കര പാവമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് സങ്കടമൊക്കെ വന്നപ്പോൾ പിന്നെ ഞാൻ പിന്നെ നിർത്തിക്കോളാൻ പറഞ്ഞു, വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്യുന്നൊക്കെ ആയിട്ട് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അവൾക്ക് ഭയങ്കര ടെൻഷൻ, രാവിലെ മുതൽ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ.
ഇരിക്കി വെറുതെ.
അപ്പൊ നമ്മുടെ വടക്കുമുറി ടീമാണ് മതിയാ. നമ്മുടെ നാണക്കാരിക്ക് എപ്പോഴും പതിവ് നാണമാണ്. അതാ അവള് പോയി.
ഓടി അവള്.
ആ എന്താ പിന്നെ പ്രമോദേ വേറെ വിശേഷങ്ങളൊക്കെ?
എന്ത് ഫുഡ് കഴിച്ചു നിങ്ങള്?
ഫുഡ് ഞാൻ കഴിച്ചു, നീ കഴിച്ചാ?
നല്ല ഫുഡ് അല്ലേ?
നല്ല ഫുഡ്, അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു, കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചില്ലേ? നമ്മുടെ പകുതി ഗാങ്ങൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ അടുത്ത എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇതുപോലെ കൂടെ നമുക്ക് തോരനും കൂടി ഉണ്ടല്ലോ ശിവരാത്രിക്ക്.
ഇനി ശിവരാത്രി
ആ ഓക്കെ, ഞാൻ അപ്പോൾ ഫോണുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
ഞങ്ങളവിടെ.
അപ്പോൾ ഓക്കെ, ബൈ പറഞ്ഞു എല്ലാവരും.
ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക.
ബൈ. ഓക്കെ. ആ എന്താ ഒന്നുകൂടി പറഞ്ഞ, എന്തൊക്കെ ചെയ്യണം ചേച്ചിൻ്റെ അല്ലേ?
അയ്യോ, അത് വായും തെറ്റും, വായും തെറ്റും. എല്ലാവരും ലൈക്ക് ചെയ്യും.
ആ ഓക്കെ ഓക്കെ, ശരി, ബൈ.
സബ്സ്ക്രൈബ്.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിച്ചു കഴിയണം, ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.
Okay, bye.